Friends, once again welcome back to my YouTube channel. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇഷ്ടംപോലെ വീഡിയോകൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും എങ്ങനെ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇവയെല്ലാം ഹാക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് അതാണ്. നമ്മൾ പല വീഡിയോകളും കണ്ട് നമ്മൾ മണ്ടന്മാരായിട്ടുണ്ട്, അല്ലെങ്കിൽ പല ലിങ്കുകളും കണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനുള്ള പുറകിലുള്ള സത്യം എങ്ങനെയാണ് ഹാക്ക് ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മുടെ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഫോൺ ഉപയോഗിച്ചാണ് മൊത്തം ചെയ്യുന്നത്. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ കൂടി ഇത് ചെയ്യുന്നത് നിങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടാവും. വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ ഗിവ് എവേയിൽ ഇതുവരെ പങ്കെടുത്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ താഴെയുടെ ഡിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് ഗിവ് എവേയിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് രണ്ട് ലിങ്കുകളും താഴെയുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. നമ്മൾ ഇന്നത്തെ ഹാക്കിങ്ങിലേക്ക് കടക്കുകയാണ്. ഞാൻ ഓൾറെഡി ഒരു ഇത് ഹാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് സാംസങ് ഗാലക്സി O7, എനിക്കൊന്നും ഒരു 9 രൂപയോളം വിലയുള്ള സെറ്റാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന 8 രൂപയ്ക്കാണ്. ഇതുപോലെ സ്ക്രീൻഷോട്ടുകളും ലിങ്കുകളും നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും പലയിടത്തും കണ്ട് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും വഞ്ചിതയാവാറുണ്ട്. ഇതിലെ പുറകിൽ സത്യം എന്താണെന്നാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ തുടങ്ങിയപ്പോൾ ഇത് ഹാക്ക് ചെയ്യാൻ വേണം എങ്ങനെയാണെന്നാണ് ഉദ്ദേശിച്ചാണ് കണ്ടു തുടങ്ങിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞാനിത് എങ്ങനെ ഹാക്ക് ചെയ്യാമെന്ന് നിങ്ങളെ കാണിച്ചു തരുവാണ്. ഇത് ഹാക്കിംഗ് ഒന്നുമല്ല, ഇത് ശരിക്കും നമ്മൾ ആ പേജിനെ എഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഫോണിൻ്റെ സഹായത്തോടുകൂടി നിങ്ങൾ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ ഓൺ 8 രൂപയ്ക്ക് കിട്ടുമെന്ന് ഇവിടെ കാണിട്ടിരിക്കും. നിങ്ങൾക്ക് ഈ സൈറ്റ് ഫുൾ ചെക്ക് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉണ്ട് ഫുൾ. നിങ്ങൾക്കിത് ഫ്ലിപ്കാർട്ടിൻ്റെ സൈറ്റ് തന്നെയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏത് കളറ് എല്ലാ കാര്യങ്ങളും കിട്ടും. നിങ്ങൾക്ക് ഇതെല്ലാം നോക്കാവുന്നതാണ്. പക്ക സാംസങ്ങിൻ്റെ ഫോൺ തന്നെയാണ് 8 രൂപയ്ക്ക് കിട്ടുന്നത്. ഓക്കെ, ഇതെങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്തു, ഇനി നമുക്ക് വേറൊരു ഫോൺ എങ്ങനെ മേടിക്കാമെന്നൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, ഞാനതിന് ജസ്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പുറകോട്ട് വരികയാണ്. ഓക്കെ, ഇവിടെ സാംസങ്ങിൻ്റെ O7 തന്നെയാണ്. നമുക്ക് വേറൊരു മോഡൽ ഫോൺ മേടിച്ച് നോക്കാം ഇനി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിന് 8 രൂപയാണ് ഇവിടെ വില. ഞാനിപ്പോൾ വേറൊരു ഫോണിൻ്റെ കാണിച്ചു തരാം. നമുക്ക് കുറേ ഫോണുകൾ കാണാൻ സാധിക്കും. അസ്യൂസ് മാക്സ്, അതാണ് നമ്മൾ എങ്ങനെയാണ് ഹാക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നത്. ഈ ഒരു മെത്തേഡാണ് പലരും നമ്മുടെ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ 9,000 രൂപയാണ് വില. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ആ ആപ്ലിക്കേഷൻ ഏതാണെന്ന് പറയുന്നതിന് മുമ്പ് ഞാനിതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം ആപ്ലിക്കേഷൻ ഏതാണെന്നും ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ, നല്ലൊരു ഉദ്ദേശത്തിനായിട്ട് ചെയ്യുക. ഓക്കെ, ഇത് ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് മുകളിലായിട്ടൊരു പേനയുടെ അല്ലെങ്കിൽ ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എവിടെ എഡിറ്റ് ചെയ്യണോ അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ബാക്ക് സ്പേസ് കൊടുക്കുന്നു.
ഞാൻ ഒന്നും കൂടി ബാക്ക് സ്പേസ് കൊടുക്കുവാണ്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും വെറും 8 രൂപയേ ഉള്ളൂ. ഈ ഒരു സ്ക്രീൻഷോട്ട് നമുക്കിവിടെ എടുക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. മുകളിലായിട്ടൊരു ക്യാമറയുടെ ചിഹ്നമുണ്ട്. എല്ലാ ഫോണും സ്ക്രീൻഷോട്ട് ഇത് വർക്ക് ചെയ്യില്ല. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഫോണിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഇതാണ് പലപ്പോഴും നമ്മുടെ വാട്സപ്പിൽ വരുന്നൊരു കാര്യം. ഇത് പല കൂട്ടുകാർക്കും അറിയില്ല. പല ലിങ്കുകളും നെക്കി ആവശ്യമില്ലാത്ത കുഴപ്പങ്ങൾക്കെല്ലാം നമ്മൾ പോവുകയാണ്. നമുക്ക് ആവശ്യത്തിന് ശേഷം അതിൽ തന്നെ ഒന്നുകൂടെ ടിക്ക് ചെയ്യുക. എഡിറ്റിംഗ് കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. ഈ ഒരു സാധനം സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ആർക്ക് വേണമെങ്കിലും അയക്കാവുന്നതാണ്. അസീസിൻ്റെ നമ്മൾ ഹാക്ക് ചെയ്തു എന്നും പറഞ്ഞ് നമുക്ക്, അല്ലെങ്കിൽ ഈ ലിങ്കിൽ ഞെക്കിയാൽ നിങ്ങൾക്ക് 8 രൂപയ്ക്ക് അസീസിൻ്റെ ഫോൺ മേടിക്കാമെന്നും പറയാം. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ച ആപ്ലിക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. എഡിറ്റ് വെബ് പേജ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ് ഉപയോഗിച്ചത്. ഇതാണ് ആപ്ലിക്കേഷൻ. നിങ്ങൾക്ക് ഏത് സൈറ്റിലും, ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ഈബേ, ഏത് സൈറ്റിൽ വേണമെങ്കിലും ഇത് ഉപയോഗിച്ച് കയറി നമുക്ക് വെബ് പേജ് എഡിറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കാം. അത് ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഇതാണ് വാട്സപ്പ് പോട്ടെ, ഫ്ലിപ്കാർട്ട്, ആമസോൺ, ഈബേ ഹാക്കിംഗ് എന്നും പറഞ്ഞ് പല യൂട്യൂബ് ചാനലുകളും നിങ്ങളെ പറ്റിക്കാനായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള ഇതിന് പുറകെ ഒന്നും പോയിട്ട് ഒരു കാര്യമില്ലാതെ നമുക്കൊരിക്കലും ഹാക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊക്കെ വളരെ ബുദ്ധിപരമായ ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ കൂടുതൽ അറിവുള്ളവരാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഹാക്ക് ചെയ്യാനൊന്നും നമ്മൾ പോയിട്ട് കാര്യമില്ല. അതിന് ടൈം കളയാതിരിക്കുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ 8 രൂപയ്ക്ക് ആപ്പിൾ മേടിക്കാം, ആപ്പിളിൻ്റെ ഫോൺ മേടിക്കാം, സാംസങ്ങിൻ്റെ ഫോൺ മേടിക്കാം എന്നുള്ള ലിങ്കുകൾ കാണുമ്പോൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇന്ന് ഉണ്ടാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്കും ഇൻഫർമേഷൻ എത്തിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.